നമസ്കാരം. കഴിഞ്ഞ ഇരുപത്തൊമ്പതാം തീയതി രാത്രിയിൽ ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ കിടന്ന ചൂരൽക്കുന്നിലെയും മുണ്ടക്കൈയിലെയും ജനങ്ങൾ, ആ ജനങ്ങൾ കിടന്നുറങ്ങാൻ പോകുന്നതും വലിയ പ്രതീക്ഷയോടെയാണ്. ജാതി മത ഭേദമന്യേ എല്ലാവരും രാവിലെ എഴുന്നേൽക്കണം, സ്കൂളിൽ പോകുന്നവർക്ക് സ്കൂളിൽ പോകണം, കോളേജിൽ പോകുന്നവർക്ക് കോളേജിൽ പോകണം, ജോലിക്ക് പോകുന്നവർക്ക് ജോലിക്ക് പോകണം, ബിസിനസ്സുകാർക്ക് ബിസിനസ് കാര്യങ്ങൾ വ്യാപൃതരാകണം, കൃഷിക്കാർക്ക് കൃഷികാര്യങ്ങൾ ചെയ്യണം, പശുവുണ്ട് പശുവിനെ കറക്കണം. അതിനപ്പുറം കല്യാണത്തിൻ്റെ മോഹങ്ങളുമായി കടക്കുന്നവരുണ്ട്, കല്യാണം ഉറപ്പിച്ചവരുണ്ട്, കല്യാണം കഴിഞ്ഞവരുണ്ട്, നവവധൂവരന്മാർ. അതുകൂടാതെ ഗർഭിണികളായവരുണ്ട്, അമ്മയാകാൻ പോകുന്ന പ്രതീക്ഷകൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നവർ, പ്രസവിച്ചവരുണ്ട്, കൈക്കുഞ്ഞുങ്ങളുമായി നടക്കുന്നവരുണ്ട്, കാമുകി കാമുകന്മാരുണ്ടാകാം. അവരുടെയൊക്കെ ഫോൺ വിളികളും ചാറ്റിങ്ങുകളൊക്കെ അവസാനിച്ച് എല്ലാവരും ഉറങ്ങാൻ കിടക്കും. മഴ ആർത്തലച്ച് പെയ്യുന്നുണ്ട്. അത് രണ്ടാം ദിവസമാണ്. മുല്ലക്കൈ മുണ്ടക്കൈയിലെ ചൂരൽപ്പടിയിലെ രണ്ട് വാർഡുകൾ മേപ്പാടി പഞ്ചായത്തിലെ, അതിൽ മുകളിലുള്ള ചൂരൽക്കുന്നിലുള്ള വാർഡ് മെമ്പർ എല്ലാ വീടുകളിലും കയറിയിറങ്ങി പറഞ്ഞു, ഇവിടുന്ന് താമസം മാറണം, കാരണം ഉരുൾപൊട്ടൽ സാധ്യതയുള്ള സ്ഥലമാണ്. രണ്ട് മൂന്ന് വർഷങ്ങൾക്കപ്പുറം അവർക്ക് തൊട്ടപ്പുറം രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ് ഉരുൾപൊട്ടൽ ഉണ്ടായത്, പുത്തൂർമല. അതുകൊണ്ട് മാറി താമസിക്കണം എന്ന് പറഞ്ഞു. ഇപ്പോൾ കേൾക്കുന്ന വാർത്ത, താഴെയുള്ള വാർഡിലുള്ള വാർഡ് മെമ്പർ, അദ്ദേഹം ഇപ്പോൾ കാണാനില്ല. U D F ward member Babu എന്നാണ് പേരെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഇവിടെ അടുത്തെവിടെയുമില്ല, കാരണം അദ്ദേഹത്തിന് അവിടെ ഇറങ്ങി വരാൻ പറ്റില്ല. അദ്ദേഹമാണ് വീടുകളിൽ പോയി ആൾക്കാരോട് പറഞ്ഞത്, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ വെറുതെ ആൾക്കാരെ പേടിപ്പിക്കുന്നതാണ്, ഒരു കുഴപ്പമില്ല, നിങ്ങളിവിടെ താമസിച്ചോ. അതിശക്തമായ മഴ, കുത്തൊഴുക്ക്, അതിൻ്റെ വീഡിയോ കൂടെ ഞാൻ ഇതിനോട് കൂടെ ചേർക്കുന്നുണ്ട്. ആ ഉരുൾപൊട്ടൽ സാധ്യത ആ നാട്ടുകാരൻ തന്നെ പറയുന്നുണ്ട്. അവിടുന്ന് മാറി താമസിക്കാൻ നിർദ്ദേശം കൊടുത്തിട്ടും അവരത് കേട്ടില്ല, അവരത് പ്രതീക്ഷിച്ചില്ല. ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാം.
വയനാട് മലപ്പുറം ജില്ലകളുടെ അതിർത്തിയായ മുണ്ടക്കൈയിൽ ഇന്നലെ രാത്രി മുതൽ കനത്ത മഴയാണ്, അതിതീവ്ര മഴയാണ് പെയ്യുന്നത്.
മൂന്ന് മണിക്ക് തുടങ്ങിയ രാത്രി മൂന്ന് മണിക്ക് തുടങ്ങിയിട്ട് ഈ മഴ വിട്ടില്ല. മൂന്ന് മണിക്കൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ട് പായാണ്. അപ്പോഴാണ് ഈ ഉരുൾപൊട്ടി വന്നത്. ഈ മരമൊക്കെ വന്നത് ഇവിടുന്നാണ്. അത് ആ കിടക്കുന്ന മരമൊക്കെ ഇവിടെയാണ്, ഇവിടുന്ന് വന്നാണ്.
നിങ്ങളൊക്കെ മാറി താമസിച്ചോ?
മാറി താമസിച്ച് സ്കൂളിൽ പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ പോകണം. രാവിലെ ഭയങ്കര ഇതൊക്കെ മൂടിയിരുന്നു, ഈ പാലൊക്കെ മൂടിയിട്ടാണ് വെള്ളം വന്നത്. അവർ രാത്രി വന്ന് വിളിച്ചു, അല്ല രാവിലെ വന്ന് വിളിച്ചു. പിന്നെ പഞ്ചായത്തിൽ നിന്ന് ആൾ വന്നു പോകാൻ പറഞ്ഞു. അപ്പോൾ ഇറങ്ങിയതാണ്. തുണി ഡ്രസ്സൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്.
എന്താ ഇതിന്റെ അപ്പുറത്തേക്ക് സ്ഥിതി? ഇങ്ങനെ മഴ പെയ്താലുള്ള ഒരു അപകടമുണ്ടോ?
അപകടമുണ്ട്, ഇനി പൊട്ടാണ്ട് സംഗതി. മുകളിൽ ഇപ്പോൾ ഒരു ഭാഗം പൊട്ടി വന്നിട്ടുള്ളൂ, ഇനി പൊട്ടാനുള്ള സാധ്യത ഉണ്ട്.
വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഒരു ഏകദേശം ധാരണ മനസ്സിലായി. ഈ പ്രതീക്ഷകൾക്കപ്പുറം ഒഡീഷയിൽ നിന്ന്, ഭുവനേശ്വറിൽ നിന്ന് രണ്ട് നവവധൂവരന്മാർ, നവദമ്പതികൾ രണ്ടുപേർ, ഭാര്യമാർ ഭർത്താക്കന്മാരെ മൊത്തം നാല് പേർ അവിടെ റിസോർട്ടിൽ വന്ന് താമസിച്ചിരുന്നു. അവർ മധുവിധു ആഘോഷിക്കാൻ വന്നവരാണ്. അവർ തിരിച്ചു പോകാൻ വേണ്ടി ഇരുന്ന ദിവസം അവരെല്ലാം കൂടി ഒരു തീരുമാനമെടുത്തു, ഒരു ദിവസം കൂടെ കഴിഞ്ഞ് പോകാം. അന്ന് രാത്രിയാണ് അവർ കിടന്ന റൂമുകളിലേക്കും റിസോർട്ടിലേക്കും ആർത്തലച്ച് വെള്ളവും മണ്ണും ഒക്കെ കയറി വന്നത്. അതിലൊരു സഹോദര, ഒരു ലേഡി ഡോക്ടർ മാത്രം രക്ഷപ്പെട്ടു. അവരുടെ നവവരൻ കൊല്ലപ്പെട്ടു. അവരുടെ കൂടെ വന്ന മറ്റൊരു ദമ്പതികൾ അവരും കൊല്ലപ്പെട്ടു. ഞാൻ പറഞ്ഞു വരുന്നത്, ഇരുപത്തൊമ്പതാം തീയതി രാത്രി മോഹ സ്വപ്നങ്ങളുമായി നാളത്തെ പൊൻപുലരിക്ക് വേണ്ടി കിടന്നുറങ്ങിയ അവിടെയുള്ള ചെറിയവരും വലിയവരുമായ സ്ത്രീ പുരുഷന്മാരും കുട്ടികളായ എല്ലാവർക്കും പേരുണ്ട്, അഡ്രസ്സുണ്ട്, വീട്ടുപേരുണ്ട്, അവർക്ക് തിരിച്ചറിയൽ രേഖകളുണ്ട്, നാഷണാലിറ്റി ഉണ്ട്, അവർക്ക് പാസ്പോർട്ടുള്ളവർക്ക് പാസ്പോർട്ടുണ്ട്, ആധാർ കാർഡുണ്ട്, സ്വർണ്ണമുണ്ട്, പണമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, എല്ലാം ഉണ്ട്.
രാത്രിയിൽ വന്ന അതിഭീകരമായ വെള്ളച്ചാട്ടം, വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടിയുള്ള പാറകളും തടികളും മണ്ണും കൊണ്ടുവന്ന ആ പ്രളയത്തിൽ അവർക്ക് സർട്ടിഫിക്കറ്റുകൾ മാത്രമല്ല നഷ്ടപ്പെട്ടത്, അവർക്ക് ജീവൻ മാത്രമല്ല നഷ്ടപ്പെട്ടത്, അവരുടെ പേര് നഷ്ടപ്പെട്ടു. അവരെ തിരിച്ചറിയൽ രേഖകൾ മാത്രമല്ല, അവരിൽ പലരുടെയും ശവശരീരങ്ങൾ കിട്ടാതിരിക്കുന്നു. ഇനി കിട്ടുമോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. കിട്ടിയത് തന്നെ അഡ്രസ്സില്ല. ഇന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ശവശരീരങ്ങൾ ഒരുമിച്ച് സംസ്കരിക്കുന്ന ചടങ്ങ് കണ്ടു ടി വിയിൽ. അത് ശവശരീരം മുഴുവനായിട്ടുള്ളത് തിരിച്ചറിയാൻ പറ്റാത്തതുകൊണ്ട് അതിനൊക്കെ ഓരോ കോഡിട്ടു. A one, A two, C one, C two. മൃതശരീരങ്ങൾക്കപ്പുറം മൃതശരീര ഭാഗങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കൈകൾ, കാലുകൾ, തല, ഉടൽ, അത് വേറെ വേറെയായി സംസ്കരിച്ചു. അതിനൊക്കെ കോഡുണ്ട്. ഡി എൻ എ ടെസ്റ്റ് നടത്തി അതിൻ്റെ ആധികാരിക രേഖകളൊക്കെ അധികാരികളുടെ കയ്യിലുണ്ട്. അത് തിരിച്ചറിയാൻ വേണ്ടി ഏതെങ്കിലും ഒരു കാലത്ത് ബന്ധുക്കളാരെങ്കിലും തേടി വരുമെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടി പ്രത്യേക കോഡുകളിലൂടെ അവരെ അടക്കം ചെയ്തു. അഹങ്കരിക്കുന്ന മനുഷ്യ, നീയും ഞാനും മനസ്സിലാക്കണം. ഇന്ന് ഞാനോ നീയോ നമ്മൾ ഓരോരുത്തരും മരിച്ചാൽ നമുക്കൊക്കെ പറയാൻ പ്രത്യേക പേരുണ്ട്. ഇന്ന വീട്ടിലെ ഇന്നയാൾ മരിച്ചു, Pratheesh Kundathil മരിച്ചു, മറ്റേയാൾ മരിച്ചു, നമുക്ക് പേരുണ്ട്, ബന്ധുക്കളുണ്ട്, നാട്ടുകാരുണ്ട്, വീട്ടഡ്രസ്സുണ്ട്. പക്ഷേ വയനാട്ടിൽ മരിച്ച വലിയൊരു കൂട്ടം ജനങ്ങൾക്ക് പേരില്ല, നാടില്ല, ഊരില്ല. കാരണം അവരെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. അത് പ്രകൃതിയിൽ അങ്ങനെ സംഭവിച്ചു, പ്രകൃതി ദുരന്തത്തിൽ അങ്ങനെ സംഭവിച്ചു. ഏത് മനുഷ്യനും അത്രയേ ഉള്ളൂ. പത്തറുപത്തഞ്ച് പവനുണ്ടായിരുന്ന ഒരാൾ, ഏലം വിറ്റ നാല് ലക്ഷത്തോളം രൂപയുണ്ടായിരുന്ന ആൾ, അയാൾ പറയുന്നത് നമ്മൾ കേട്ടു. വീട് പോയി, സ്ഥലം പോയി, കാറ് പോയി, ബംഗ്ലാവ് പോയി, കിലോ കണക്കിന് സ്വർണവും മറ്റാഭരണങ്ങളുമാണ് ആ മണ്ണിൽ ഒലിച്ചു പോയിരിക്കുന്നത്. എത്രയോ എല്ലാം കൂടെ ചേർന്ന് ലക്ഷങ്ങളോ കോടികളോ പണമായിട്ട് പോയിരിക്കുക. വിലപിടിപ്പുള്ള രേഖകൾ പോയി, ജീവൻ പോയി. അവിടുത്തെ ഉരുൾപൊട്ടലിൻ്റെ ആദ്യ ആ തിരിച്ചറിവ് ഉണ്ടായ ആദ്യ വിവരം പുറം ലോകത്തെ അറിയിച്ച നീതു എന്ന സ്ത്രീ, ആ സഹോദരി പോയി. അങ്ങനെ എല്ലാവരും പോയി. ആരും പ്രതീക്ഷിക്കുന്നില്ല ഇതുപോലെ ഉരുൾപൊട്ടൽ. പ്രതീക്ഷിച്ചിരുന്നുവെങ്കിൽ അവർ അവിടെ നിന്ന് മാറുമായിരുന്നു. അപ്പോൾ മനുഷ്യൻ്റെ അവസ്ഥ ഇത്രയേ ഉള്ളൂ. എത്ര അഹങ്കരിക്കുന്ന വ്യക്തിയും ഞാനെന്നൊക്കെ ചിന്തിക്കുന്ന, ഞാൻ എൻ്റെ എന്നൊക്കെ അഹംഭാവത്തോടെ നിൽക്കുന്ന എല്ലാവരും മനസ്സിലാക്കേണ്ട ഒന്നാണത്. ഊരും പേരും നാടും ഒരു തിരിച്ചറിയൽ പോലുമില്ലാതെ ഗവൺമെൻറ് നൽകുന്ന എ വൺ എന്നോ സി വൺ എന്നോ സി ടു എന്നോ ഉള്ള ഒരൊറ്റ നാമധേയത്തിൽ ശവങ്ങൾ അടക്കപ്പെടേണ്ടി വരുമ്പോൾ, എന്നേക്കുമായി നമ്മുടെ പേര് മാഞ്ഞു പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇതൊക്കെ ഒരൊറ്റ രാത്രി കൊണ്ട് ഒന്ന് ഒന്ന് ഇരുട്ടി വിളിക്കും മുമ്പേ ഇതൊക്കെ ഇല്ലാതായിത്തീരും. ഇതുപോലെ തന്നെയാണ് ഇനി ഒരു അണക്കെട്ട് പൊട്ടിയാൽ, വലിയ ദുരന്തമുണ്ടായാൽ, പ്രളയമുണ്ടായാൽ, അപ്രതീക്ഷിതമായ മഴകളുണ്ടായാൽ. സാധാരണ രീതിയിൽ പെയ്യുന്ന മഴ തീവ്രമായ മഴ പെയ്യുന്നു, ചിലപ്പോൾ സന്ധ്യക്കോ ഉച്ചക്കോ തുടങ്ങിയതായിരിക്കാം. രാത്രിയിലൊക്കെ എങ്ങോട്ട് പോകാനാ? പെട്ടെന്ന് കറണ്ടുണ്ടാവില്ല, ഒരു വശത്തേക്കും പോകാനുള്ള വഴിയില്ല, രക്ഷാപ്രവർത്തകർക്ക് എത്തിച്ചേരാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും. എന്ത് ചെയ്യും? ഈ നീതു എന്ന സ്ത്രീ തന്നെ ഇവിടെ ഉരുൾപൊട്ടിയിരിക്കുന്നു, ഞങ്ങളെ വീട്ടിലേക്കൊക്കെ വെള്ളം ഇരച്ചു കയറിക്കൊണ്ടിരിക്കുക, ചുറ്റുഭാഗത്തുള്ളവരൊക്കെ ഞങ്ങളെ വീട്ടിൽ അഭയം തേടിയിരിക്കുന്നു, ആരെങ്കിലുമൊക്കെ വന്ന് രക്ഷിക്കൂ എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ അവിടത്തേക്ക് ആംബുലൻസൊക്കെ പുറപ്പെട്ടു, ഫയർഫോഴ്സ് പുറപ്പെട്ടു. പക്ഷേ അവർക്ക് അവിടെ എത്താൻ പറ്റില്ല, വഴിയിൽ മരങ്ങൾ തടസ്സമായി നിൽക്കുന്നു. അതൊക്കെ മുറിച്ചു മാറ്റി അവരെത്തുമ്പോഴേക്കും അവിടെയൊക്കെ നിശേഷം തുടച്ച് നീക്കപ്പെട്ടിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ഉരുൾപൊട്ടൽ നടന്ന ദിവസം രാവിലെ തന്നെ കണ്ടു, ചളിക്ക് നടുവിൽ ഒരു വ്യക്തി കുടുങ്ങി കിടക്കുക. ആയിരക്കണക്കിന് പേർ ഇക്കരയിലുണ്ട്, ആർക്കും അങ്ങോട്ട് പോകുന്നില്ല, ആഴത്തിൽ ചളിയും കല്ലുമാണ്.
ആ നദിക്ക് കുറുകെ സൈന്യമുണ്ടാക്കിയ ബെയിലി പാലം വരുന്നതിന് മുമ്പ് അപ്പുറത്ത് കടക്കാൻ ആർക്കും പറ്റില്ല. അപ്പുറത്തൊക്കെ ആൾക്കാർ ടോർച്ചടിച്ച് കാണിക്കുന്നുണ്ട്. കുടുങ്ങിപ്പോയവർ മൂന്ന് ദിവസത്തിന് ശേഷം ആദിവാസി കോളനിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ കുഞ്ഞു മക്കളെ നമ്മൾ കണ്ടു. അവിടെ തിരിച്ചറിയാൽ അവിടെ തെരച്ചിലിന് പോയില്ലായിരുന്നെങ്കിൽ പട്ടിണി കിടന്ന് അവരും മരിക്കുമായിരുന്നു. അങ്ങനെ ദുരന്ത സമാനമായ ചിത്രം വയനാടെന്ന നമ്മുടെ തൊട്ടടുത്ത ജില്ലയിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ സംഭവിച്ചിരിക്കുമ്പോൾ നമുക്ക് അഹങ്കരിക്കാൻ ഒന്നുമില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ ഇത്ര വലിയ ദുരന്തമുണ്ടായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഒരുപാട് പേർ പണം നൽകുമ്പോൾ അതിനെ തടയാൻ ശ്രമിച്ച ക്ഷുദ്ര നികൃഷ്ട ബുദ്ധികളായ ജീവികൾ നമ്മുടെ നാട്ടിലുണ്ട്. വലിയ ദൈവഭക്തി പറയുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. വലിയ ഭക്തന്മാരായി നടിക്കുന്നവരുണ്ട്. എല്ലാ മതത്തിലും പെട്ടവർ. ഇതുപോലത്തെ കശ്മലന്മാർ, നീചന്മാർ ലോകത്ത് വേറെ ഉണ്ടാവില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ പ്രചരണം, അവിടെ കമ്മ്യൂണിറ്റി കിച്ചണിൽ കൊടുക്കുന്ന ഭക്ഷണത്തിനെതിരെ പ്രചരണം. ഇവർ ഇവർ ബിരിയാണി തിന്നാൻ കല്യാണത്തിന് പോയവരാണോ? സദ്യക്ക് പോയവരാണോ? നമ്മൾ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക. രക്ഷാപ്രവർത്തകരല്ലേ? ഉപ്പുമാവ് കൊടുത്ത ബ്രേക്ക്ഫാസ്റ്റിൽ എങ്ങനെയാണ് ബ്രെഡ് വരുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ ആരെയും തള്ളിപ്പറയേണ്ട, ആരെയും നമ്മൾ ചെറുതായി കാണണ്ട. നാട് ഒന്നിച്ചു നിൽക്കേണ്ട സമയമാണ്. വിഭാഗീയത വരുത്തേണ്ടവരല്ല നമ്മൾ. രാഷ്ട്രീയമായ വേർതിരിവും നമുക്ക് തമ്മിൽ ആശയപ്പൊരുത്തമില്ലായ്മയൊക്കെ ഉണ്ടാകാം. പക്ഷേ ഒരു ദുരന്തമുഖത്ത് മലയാളി ഒന്നിച്ചു നിൽക്കണം. നമ്മളത് നിന്നിട്ടുണ്ട്, കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ദുരന്തങ്ങളെക്കാൾ വലിയ ദുരന്തങ്ങളായി ജീവിക്കുന്ന മനുഷ്യർ നമ്മുടെ നാട്ടിലുണ്ട്. കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാൻ തയ്യാറായ അമ്മമാരോട് എനിക്കും വേണം, ഞാൻ നേരിട്ട് വലിച്ചു കുടിക്കാം, എനിക്കും വേണം, കുറേ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ ആക്ഷേപിച്ച ഞരമ്പ് രോഗികളെ നമ്മൾ കണ്ടു. എല്ലാത്തിനെയും എതിർക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. നികൃഷ്ട ജീവികളായവർ നമ്മുടെ ഇടയിലുണ്ട്, നമ്മുടെ കൂട്ടത്തിൽ കാണും, നമ്മുടെ കുടുംബത്തിലും കാണും, നമ്മുടെ കൂട്ടത്തിലും കാണും, നമ്മൾ ഇടപെടുന്ന ഇടയിലും കാണും. അതിനൊക്കെ നമ്മൾ അകറ്റി നിർത്തണം. അവരാണ് യഥാർത്ഥ ദുരന്തം. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു രാജ്യത്ത് രാജ്യത്തിനെതിരെ നിൽക്കുന്ന ശത്രുക്കളെയൊക്കെ നമുക്ക് നിഷ്പ്രയാസം എതിരിടാൻ പറ്റും. അങ്ങനെ ശത്രുക്കളൊക്കെ തച്ചുടച്ച ചരിത്രം നമ്മുടെ രാജ്യത്തിനുണ്ട്, മിക്ക രാജ്യങ്ങൾക്കുണ്ട്. പക്ഷേ പലപ്പോഴും രാജ്യങ്ങൾ തകർന്നു പോയത് ആഭ്യന്തര ശത്രുക്കളാലാണ്. ഒരു വീട് തന്നിൽ തന്നെ ചിതറിച്ചു പോയാൽ ആ വീടിനങ്ങനെ നിൽക്കാൻ പറ്റുമെന്ന് ബൈബിളിൽ ഒരു ചോദ്യമുണ്ട്. വീട്ടിൽ തന്നെ പ്രശ്നമുണ്ടായി തീർന്നില്ലേ? പുറത്തുള്ള ഏത് ശക്തി ശക്തികളെയും ബാഹ്യശക്തികളെയും നമുക്ക് നേരിടാൻ പറ്റും. പക്ഷേ ആന്തരികമായ പ്രശ്നങ്ങളുണ്ടായ ആഭ്യന്തര കലാപമുണ്ടായാൽ ആ രാജ്യം തകർന്നു പോകും. അപ്പോൾ മനസ്സിലാക്കുക, പുറമേ നിന്നുള്ള ശത്രുവിനേക്കാൾ, പ്രകൃതി ദുരന്തങ്ങളെക്കാൾ വലിയ ദുരന്തങ്ങൾ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട്. ക്രിസ്ത്യാനിയായും മുസ്ലിമായും ഹിന്ദുവായും പെന്തക്കോസ്തായും ഒക്കെ. ഈ ഈ നികൃഷ്ട ജീവികളാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അവർ പ്രത്യക്ഷമായും പരോക്ഷമായും ഈ രക്ഷാദൗത്യത്തിനെതിരാണ്, ഈ ദുരന്തത്തിനെതിരാണ്, ഈ ദുരന്തത്തിൽ കഷ്ടപ്പെടുന്ന ജനങ്ങൾക്കെതിരാണ്. അവരെങ്ങനെയെങ്കിലും ഈ പ്രകൃതി വിതച്ച ദുരന്തത്തെക്കാൾ വലിയ ദുരന്തം നാട്ടിലും ജനങ്ങൾക്കുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. നികൃഷ്ട ജന്മമാണ്, വലിയ കയ്പും വിദ്വേഷവും മനസ്സിൽ പേറുന്നവരാണ്. വിഷമാണ്, രാജവെമ്പാലയേക്കാൾ വിഷമുള്ളവരാണ് ഇവരൊക്കെ. ഇവരൊക്കെ കരുതി ഇവരൊന്നും ഗതി പിടിക്കാതെ വെറുതെയല്ല. അത് നമ്മൾ തിരിച്ചറിയുക, മനസ്സിലാക്കുക, നമ്മൾ ഒരുമിച്ച് നിൽക്കുക. നമ്മുടെ സഹോദരന്മാർക്കാണ് ഈ അപകടം പറ്റിയത്, നമ്മുടെ സഹോദരിമാർക്കാണ് ഈ ആപത്ത് പറ്റിയത്. എല്ലാം നഷ്ടപ്പെട്ടവരാണ് അവർ. അവർക്കൊരു രേഖയില്ല, വീടില്ല, പറമ്പില്ല, ഒന്നുമില്ല. ജീവിച്ചിരിക്കുന്നവർക്ക് ബഹുഭൂരിപക്ഷം പേർക്കും അവരുടെ ഉറ്റപ്പെട്ട ഉറ്റ ഉറ്റവരെ, പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടിരിക്കും. മാതാപിതാക്കളെ, സഹോദരങ്ങളെ, പങ്കാളികളെ, മക്കളെ ഒക്കെ നഷ്ടപ്പെട്ടവർ, ഉന്മൂലമായ വീടുകളില്ലാതായി പോയവർ. അവരുടെയൊക്കെ വേദനകളിൽ നമ്മൾ പങ്കുചേരണം. നമ്മളെക്കൊണ്ട് കഴിയുന്ന സഹായം നമ്മൾ ചെയ്യണം. മറ്റുള്ളവർ ചെയ്യുന്ന കാണാൻ പ്രോത്സാഹിപ്പിക്കണം. അവിടെയൊന്നും നമ്മുടേതായ കുനിഷ്ടുബുദ്ധി നമ്മൾ പ്രയോഗിക്കരുത്. നന്ദി, നമസ്കാരം.